അച്ചാർ. ആ അടി ഒരു നാരങ്ങ എടുക്ക്. വേണ്ട, ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഇവിടെ ഇരിക്കടാ. ഗൈസ്, നമ്മളിന്ന് സാപ്പിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോണ്. ഞാൻ സാപ്പിനെ വിളിച്ച് പറഞ്ഞേക്കണത് വ്യൂസിനെ പ്രാങ്ക് ചെയ്യാന്നാ. കാരണം ഞാൻ സാപ്പിനെ വിളിച്ച് പറയും എനിക്ക് കഞ്ഞിൻ്റെ വെള്ളം തരും, പക്ഷെ നീ കള്ളാന്ന് പറഞ്ഞ് അഭിനയിച്ചിട്ട് വ്യൂസിനെ പ്രാങ്ക് ചെയ്യണമെന്നാ. പക്ഷെ നമ്മൾ ശരിക്കും പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോണത് സാപ്പിനെയാണ്. ഏഹ് സാപ്പിനോട് അഭിനയിക്കാൻ പറഞ്ഞു. ഞാൻ സാപ്പിനെ വിളിച്ചിട്ട് വരാം, എന്നിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് ആദ്യമായിട്ട് കള്ള് ട്രൈ ചെയ്യാൻ വേണ്ടി പോണ്. നല്ല നാടൻ കള്ള്. കുപ്പിയോടെ വെച്ചിട്ട് നീ മേലെ പോയിക്കോ, ഞാൻ കള്ളും മിച്ചറും അച്ചാരായിട്ട് മേലെ വരാം.
സെറ്റി.
ആ അവൻ്റെ വിചാരേ അവൻ വ്യൂസിനെ പറ്റിക്കാന്നാ. പക്ഷെ നമ്മൾ പറ്റിക്കാൻ പോണത് അവനെയാണ്, അതവനക്കറിയില്ല. അവൻ മേലേക്ക് ഇപ്പോൾ ഓടി കയറിയിരിക്കണം. ഞാൻ അഭിനയം കാണാം അവൻ്റെ മേലെ പോയിട്ട്. ഞാൻ പോയിട്ട് മിച്ചർ അച്ചാരൊക്കെ എടുത്ത് വരാം, അക്കവിടെ വെച്ചിരിക്കണം. വേണ്ട, ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഇവിടെ ഇരിക്കണം. അങ്ങനെയല്ലേ, ഒരു രീതിയുണ്ട്. കാല് മടക്കി വെച്ചിരിക്ക്, കാല് മടക്കി വെച്ചിരിക്കടാ. ആ ആ ആ അങ്ങനെ ഇരിക്കട, അങ്ങനെ.
ഇങ്ങനെ
ആ അങ്ങനെ തന്നെ. ഇതൊരു
ഇങ്ങനെയാണ് ചേപ്പാ.
ഇങ്ങനെ വെക്കട കാല്.
എടാ ഇക്ക ഞാൻ
ആ ആയിരിക്ക. ചെക്കൻക്ക് പരിപാടിയൊന്നും അറിയില്ല, കള്ളുടിക്കാൻ അറിയില്ല. ഏ ഞാൻ കാണിച്ചില്ല. ഇത് പിടിച്ചോ, ആ കുപ്പിയെടുത്തോ. അച്ചാർ മിക്സർ.
പോതും പോതും.
അച്ചാർ. ചെക്കപ്പ ആദ്യമായിട്ടാണ് കള്ളുടിക്കാൻ പോണത്. സാധനം ഇതാ കുപ്പിയിലേക്ക് വെച്ചിക്കണ്. ആദ്യമായിട്ട് പിടിക്കാൻ മിച്ചർ തിന്ന് തീർക്കോ? അതാ അത് തീർത്താണ് കണ്ട്. അപ്പൊ നമ്മളേ സാധനം കഴിക്കാൻ വേണ്ടി പോവാണ്. കുടി. അച്ചാർന്ന് അച്ചാർന്ന് അച്ചാർന്ന്. ഒരു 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 എരുന്ന് പിടിച്ചാ, ഒരു എരുന്ത് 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 ഒരു എരുന്ത് അടിക്കടാ. ഇതാ എരുന്ത് അച്ചാറൊക്കെ ഉണ്ട്. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഐഷ്, എന്താ അവസ്ഥ?
ഒരേ മൂട്.
എന്നാ കുറച്ചെടുത്ത് തിന്നറാ. അങ്ങനെയല്ല, കുറച്ചെടുത്ത് തിന്നോ. ടച്ചിങ് സൈഡ് എന്താണിത്? അടുത്ത് വെക്കട്ടെ, വയ്ക്കട്ടെ. നമ്മളേ അടുത്ത് വയ്ക്കാൻ പോട്ടെ.
എനിക്ക് വേണ്ട, നേരത്തെ കുടിച്ചതാണ്, അതുകൊണ്ട് ഞാൻ കുടിക്കൂല. സാപ്പിക്കൽ ഇഷ്ടപ്പെട്ടു തോന്നിട്ടാ. കുടി. അച്ചാർ.
എന്തായി?
കുടി കുടി കുടി.
വെള്ളാറുണ്ടോ?
ആ അടി ടേസ്റ്റിന് സാധനം ഇഷ്ടപ്പെട്ടാ. ഒരു അച്ചാരം പിടിച്ചാ, ഒരു അച്ചാരം കടിച്ചാ, ഒരു നാരങ്ങ എടുക്ക്, ഇരുന്ന് പിടിക്കും.
സൂപ്പർ,
എന്നാ മിച്ചർ അടിച്ചാ. തിന്നിനാണ് മെയിൻ ഇട്ടാ അതൊക്കെ. എന്റെ അഭിപ്രായം എന്താ? സാധനം ടേസ്റ്റ് ഉണ്ടോ? ഇതായോ?
അടിപൊളി.
ഓണായോ സാധനം? ഓണായോ?
പവർ മൂഡ്.
ഒന്നുകൂടെ ചോദിച്ചോ. നല്ല അടി കേട്ടാ. ഇതിന് മുന്നേ നേരത്തെ അടിച്ചിരിക്കണല്ലോ. കേട്ടാ കണ്ടില്ല? അവൻ നോക്കാം, എത്ര അടിച്ചിട്ട് അനങ്ങാതെ നിൽക്കുകയാണ്. ഇതിന് മുന്നേ അടിച്ചിട്ടില്ല, സത്യം പറഞ്ഞോ. ഇതിന് മുന്നേ അടിച്ചിട്ടില്ലേ?
ഇല്ലല്ല,
ഇല്ലല്ലേ? സംഭവം വൈബല്ലേ?
ഫസ്റ്റ് ടൈമാ.
ഞാൻ അവിടെ കള്ളുഷാപ്പ് പോയി മേടിച്ചു വന്നപ്പോ ആ നല്ല
ആ ഓ ഏത് മൂഡ്? പൊളി മൂഡ്. കൈ ഒരേ മൂഡ്.
കിക്കായാ? ഒന്ന് നടന്നു നോക്കാം, നീച്ച നടന്നു നോക്കാം.
ആഹാ,
ഇങ്ങോട്ട് അവിടെ ക്ലിയർ ചെയ്യാം, ഇങ്ങോട്ട് വാ. ഇതെത്ര?
അഞ്ച്.
അഞ്ചാ?
ഓ നാല്
ഇതഞ്ച്. ഇപ്പൊ ഇതോ നാലല്ലേ? ഇത് മൂന്ന്.
മൂന്ന്.
ഓണായി കണ്ടാ ചെക്കൻ ഓണായിക്കണ. ഇത്ര അടിച്ചിട്ടേ ഇപ്പൊ നാലഞ്ച് ഗ്ലാസ് അടിച്ച് ഓണായിക്കണ. ഓണായി ഓണായി. പരിപാടി ഉഷാറല്ലേ?
ഓ സെറ്റ്.
ക്യാമറ വറക്കണ നല്ലപോലെ പിടിച്ചോ. ചെക്കനെ അടിച്ചിട്ടേ കൈയൊക്കെ വറക്കാണ്. എത്ര മതി? വൺ എക്സ് അല്ലേ?
മിച്ചർ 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 അച്ചാറ്. ഔ
നല്ല ഇരുന്ന് നല്ല മാങ്ങ നാരങ്ങ അച്ചാറൊക്കെ കേട്ടാ, നല്ല പുളിയാ.
മിച്ചർ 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 മിച്ചറാണേ.
പുളിയുണ്ട്.
ഓ അവസാനം
അച്ചാർ അച്ചാർ പൊളി. പക്ഷെ എനിക്കൊന്നും ആയിട്ടില്ല, ഞാൻ ഇടയ്ക്ക് അടിക്കണോണ്ട് ഒന്നും ആയിട്ടില്ല. സാപ്പി നല്ല ഓണാ. ക്യാമറ വിറക്കണ പറ, ക്യാമറ വിറക്കുന്നുണ്ട്. അപ്പൊ സാധനം കഴിഞ്ഞു കേട്ടോ. സാപ്പി മൂടായിക്കണ്, ഞാൻ കാണിച്ചില്ല. സാപ്പി ഏ ആകെ ഓണായിക്കണ്. നല്ല സാധനല്ലേ?
ഓ പച്ച
ആദ്യമായിട്ട് അടിച്ചിട്ട് കയ്യിൽ നിന്ന് പോയിക്കണല്ലേ?
കഴിഞ്ഞോയി.
അപ്പം കള്ളുടിച്ച് സാപ്പി ഇപ്പൊ ഓണായിക്കണ്.
വിഷുവായിട്ടല്ലല്ലോ.
നല്ല നാടൻ കള്ളുടിച്ച് ഓണായി. ചെക്കൻ ഓണായിക്കണ്ട, ചെക്കൻ ഓണായിക്കണ്. സാധനം അടിച്ചിട്ട് നല്ല കുറെ അടിച്ചല്ല, കള്ള് കള്ള് കുറെ അടിച്ചല്ലേ. അപ്പോൾ നല്ല നടക്കാനൊന്നും പറ്റണില്ല ഇപ്പോൾ. കള്ള് മിച്ചറൊക്കെ അടിച്ചിട്ട് വെയ്യ ആൾക്ക്. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകണ്ട, ഇത് വീട്ടിൽ തന്നെ നമ്മളിനി കള്ള് ഷാപ്പ് പോകണം. ഇനി സീനില്ലല്ലോ. ഇഷ്ടപ്പെട്ടില്ല സാധനം, അങ്ങനെ ഇഷ്ടപ്പെട്ടു.
ഓ.
ഞാൻ കുടിച്ചോട്ടെ.
അപ്പം എന്നാലും ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.